ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി?
വളരെ സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം, കുടുംബങ്ങളിങ്ങനെ കൂടിയിരിക്കുക, ബന്ധങ്ങളൊക്കെ ഇങ്ങനെ ഊഷ്മളമാക്കുക എന്ന് പറയുന്നത് തന്നെ പുതിയ ഈ കാലഘട്ടത്തിൽ വലിയൊരു കാര്യമാണ്. പുതിയ ജനറേഷന് നമ്മൾ പാരൻസ് കാണിച്ചു കൊടുക്കേണ്ട വലിയൊരു മാതൃകയാണ് അതെന്ന് പറയുന്നത്. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ കുടുംബം വളരെ ഐക്യം ഫീൽ ചെയ്തു എനിക്ക്. ഉച്ച സമയമായിരുന്നു, വിശക്കുന്ന സമയമാണ്. പക്ഷേ എന്നിട്ടും ആരും കസേരന്ന് അനങ്ങാതെ സശ്രദ്ധം ക്ലാസ് കേട്ടിരുന്നു. അപ്പോൾ ആ ഒരു ഐക്യത്തെ തന്നെയാണ് അവിടെ പ്രകടമാകുന്നത്. സന്തോഷം, വളരെ സന്തോഷം.
ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഗംഭീരമായിട്ടുള്ള കുടുംബസംഗമത്തിൻ്റെ ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആ ഒരു ഐക്യം കണ്ടപ്പോൾ 1000-ന് പുറത്ത് ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും കേട്ടോ. കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ടുള്ള വലിയൊരു കുടുംബം, നരിക്കോട്ട് മേച്ചേരി എന്നാണ് കുടുംബത്തിൻ്റെ പേര്. അപ്പോൾ ഇവരിലെ ഒരു കണ്ണികൾ ചെറുതൊന്നുമല്ല, അത്രയും ആളുകൾ ഒരുമിപ്പിച്ച് ഐക്യത്തോടു കൂടി കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇവരൊക്കെ കുറേ കണ്ട് പഠിക്കാനുണ്ട്. ഇന്നത്തെ കാലത്ത് പല കുടുംബങ്ങളിലും സ്വരച്ചേർച്ചയില്ലാതെ അല്ലേ, പലരും ശത്രുക്കളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയാണ്, രക്തബന്ധങ്ങളെയാണ് കാണുന്നത്. തമ്മിലടിക്കുന്ന അന്നത്തെ കാലത്ത് ഇവരൊക്കെ കണ്ട് ഒരുപാട് മാതൃകയാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോൾ ഇവരുടെ ആ സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് ആളുകളിലേക്ക് ഇതെത്തിയിട്ടെങ്കിലും പല കുടുംബങ്ങൾക്കും ഇതുപോലൊക്കെ ഐക്യത്തോട് കൂടിയിട്ട് ജീവിക്കണമെന്ന് തോന്നലുകൾ ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെ അങ്ങനെ നല്ല ഐക്യത്തോട് പോണ കുടുംബസംഗമങ്ങളൊക്കെ നടത്തുന്നവരുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷേ പല കുടുംബങ്ങളിലും നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കട്ടെ, ഇതൊക്കെ കണ്ടിട്ട് അവർക്കൊരു ഇൻസ്പിറേഷൻ ആകുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇത് നരിക്കോട്ട് മേച്ചേരി കുടുംബ സംഗമം, അതായത് പരപ്പനങ്ങാടി ഉള്ളണം ഓഡിറ്റോറിയത്തിലാണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട MLA Hameed മാസ്റ്ററായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള ഡോക്ടർ ഫർഹ നൗഷാദും മുഖ്യാതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ നല്ലൊരു വിഷയമാണ് അവതരിപ്പിച്ചത്. എന്താണ് കുടുംബം എന്നുള്ളതായിരുന്നു അവരുടെ ടോപ്പിക്ക്. ഗംഭീരമായിട്ട് തന്നെ നല്ലൊരു മെസ്സേജായിട്ട് അവർ ജനങ്ങൾക്ക് പകർന്ന് കൊടുത്തു എന്നുള്ളതാണ്, അത്രയും കുടുംബങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനും കേട്ടു, ഭയങ്കര സന്തോഷമായി. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രശസ്തയായിട്ടുള്ള മാപ്പിളപ്പാട്ട് ഗായിക ഷഹജയും സംഘവും അവതരിപ്പിച്ച മനോഹരമായിട്ടുള്ള ഇശൽ വിരുന്നുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ കുടുംബത്തിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അവർ മനോഹരമായിട്ട് തന്നെ അവതരിപ്പിച്ചു. അതൊക്കെ കാണാൻ ഭയങ്കര ഇമ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മൊത്തത്തിൽ ഈ കുടുംബസംഗമം അത്രയ്ക്കും ഗംഭീരമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് ആവോളം വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിച്ചൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കിയതാണ്, എന്താണ് ഫുഡ് എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും. അപ്പോൾ ഗംഭീരമായിട്ടുള്ള കുട്ടൻ മന്തിയും ചിക്കൻ ബിരിയാണിയും പിന്നെ സ്നാക്സ് ഐറ്റംസുകൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല കൂൾ ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലും സൂപ്പറാക്കിയിട്ടുണ്ട് ഇവർ കേട്ടോ. അങ്ങനെ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ പ്രിയപ്പെട്ടവർ. ബഹുമാനപ്പെട്ട നമ്മുടെ MLA Hameed master അടക്കം ഇവിടുന്ന് ആണ് അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് കേട്ടോ. അപ്പം നല്ലൊരു കുടുംബസംഗമത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. നരിക്കോട്ട് മേച്ചേരി കുടുംബസംഗമത്തിൻ്റെ വിശേഷങ്ങളാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഞാൻ എത്തിച്ചതിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ, നല്ല ഐക്യത്തോടു കൂടി പോകുന്ന ഒരു വലിയ കുടുംബം. ആ കുടുംബത്തെ പോലെ ഇതുപോലെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള സ്നേഹത്തോടും ഐക്യത്തോടൊക്കെ കൂടിയിട്ട് ഓരോരോ കുടുംബങ്ങളും കൂട്ടായ്മകളിലൂടെയൊക്കെ മുന്നോട്ട് പോകട്ടെ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേക്കൊണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.